അസ്സലാമു അലൈക്കും, സുൽത്താൻ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ബദാം മിൽക്ക് ഷേക്കാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നമുക്ക് വീഡിയോക്ക് പോവാം. അപ്പോൾ നമുക്ക് ബദാം മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാൻ ആദ്യം വേണ്ടത് ബദാമാണ്. അപ്പോൾ നമ്മളിത് വെള്ളത്തിലിട്ടേക്കുക. അത് പെട്ടെന്ന് നമുക്ക് തൊലി പോവാൻ തിളച്ച വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ തൊലി പോയി കിട്ടും. അതെല്ലാം നമ്മൾ കുറച്ച് നേരത്തെ വെള്ളത്തിൽ പച്ചവെള്ളത്തിൽ തന്നെ ഇട്ടാൽ മതി. അപ്പോൾ തൊലി അടർന്ന് കിട്ടും. പെട്ടെന്ന് പോയി കിട്ടാൻ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചാൽ മതി, തിളച്ച വെള്ളം. പെട്ടെന്ന് നമ്മൾ കൈ കൊണ്ട് തന്നെ തൊലി ഇങ്ങനെ നീക്കുമ്പോൾ അത് അടർന്ന് വരും. അപ്പോൾ ഞാനിവിടെ തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തുള്ളത്. കുറച്ച് നേരം വെള്ളത്തിലിട്ടുവെച്ചാൽ പെട്ടെന്ന് തൊലിൻ്റെ അടർന്ന് വരും. നല്ല ടേസ്റ്റുള്ളൊരു ഷേക്കാണ് ഇത്. തണുപ്പിച്ചിട്ടും കുടിക്കാം നമുക്ക്, അതല്ലെങ്കിൽ ചൂടോടെ കുടിക്കാം. ഇത് വെള്ളത്തിലിട്ടുവച്ചിന് കുറച്ച് സമയം കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ കൈ കൊണ്ടിട്ട് തൊലി വരുതിയാനുണ്ടാവും, പെട്ടെന്ന് അടർന്ന് വരും. നമുക്കത് തൊലി അടർത്തിയെടുക്കാം. അതിപ്പോൾ ഉച്ചക്കൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ രാവിലെ വെള്ളത്തിലിട്ടുവെച്ചാൽ മതി. രാത്രി വെള്ളത്തിട്ടാൽ രാവിലെ കിടക്ക് പെട്ടെന്ന് തൊലി അടർന്ന് കിട്ടും. നമ്മൾ ഇതല്ലാതെ ഇങ്ങനെ തൊലി അടർത്തിയെടുക്കുക. എന്നിട്ട് നമ്മൾ എല്ലാ തൊലി അടർന്ന് അടർത്തിയെടുത്തതിന് ശേഷം നമ്മൾ മിക്സിയിൽ ചെറിയ ജാറ് ചെറിയ ജാറിൽ നമ്മൾ നന്നായി അരഞ്ഞ് കിട്ടും. ചമ്മന്തിയൊക്കെ അരക്കണ ആ ചെറിയ ജാറിൽ നന്നായി അരച്ചെടുക്കണം, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണാനുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൻ അതിൽ ഓളൊന്ന് പ്രസ് ചെയ്ത് നമ്മളെ വീഡിയോ അപ്പോഴേക്കപ്പോൾ കിട്ടും. എല്ലാവരും വീഡിയോ കണ്ടിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മളതെല്ലാതും കൂടെ അടത്തെടുത്തിട്ട് വരാം. അല്ലാതെ അടർത്തെടുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ചെറിയ ജാറെടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. തരിയില്ലാതെ നന്നായി അരഞ്ഞ് അരഞ്ഞെടുക്കുക അരച്ചെടുക്കണം. ചെറിയ ജാറെടുത്തിട്ടുണ്ട്. നന്നായി അരഞ്ഞാൽ പിന്നെ അതിൽ നമ്മൾ കുടിക്കും തരി ഉണ്ടാവില്ല. അതിനാണ് നന്നായി അരക്കാൻ പറയുന്നത്. നല്ലോണം അരയണം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, പിന്നെ അരയും.
പിന്നെ ബദാം കൊണ്ട് നമുക്ക് പുഡിങ്ങും ഉണ്ടാക്കാം. പുഡിങ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ട്. അത് നല്ല അടിപൊളി ടേസ്റ്റാണ്. ബദാം കൊണ്ട് പുഡിങ് ഇട്ട് ഉണ്ടാക്കിയാൽ. നമ്മളിത് അരച്ച് അരച്ചെടുത്തിട്ട് വരാം. ഇത് അരച്ച് വന്നിട്ടുണ്ട്. അരവ് കുറവാണെങ്കിൽ പിന്നെ ഒന്നും കൂടി കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി അരച്ചാൽ മതി. പിന്നെ അവിടെ നമുക്ക് വേണ്ടത് പാല് തിളപ്പിക്കണം. പാല് പാട കെട്ടാതെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് തിളപ്പിക്കണം. അത് പാലവിടെ വെച്ചിട്ട് പോയാൽ പിന്നെ പാട പാട കിട്ടും. അപ്പോൾ നമുക്ക് ഇളക്കിയിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിനെ തിളപ്പിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് സാഫ്രോൺ വേണം, കുങ്കുമപ്പൂവ്. അതൊരു കളറിനും നല്ല ടേസ്റ്റും ഉണ്ടാവും അതിട്ടാൽ. തിളച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇതിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കണം. പിന്നെ ബദാം അരച്ചതും ബദാം അരച്ചതിൽ തിളച്ചതിന് ശേഷം ഒഴിച്ച് കൊടുക്കുക. ഇത്ര പണി വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നല്ല അടിപൊളി ടേസ്റ്റാണ്. ബദാം കയ്യിലുണ്ടെങ്കിൽ പാലുണ്ടാകുള്ളപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി വെക്കണം. നമ്മൾ ഇതിനാവശ്യത്തിന് മധുര മധുരത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ബദാം ഒഴിച്ചതിന് ശേഷം കുറച്ചേരം തിളപ്പിക്കണം. അതിന് ശേഷമാണ് നമ്മൾ സാഫ്രോൺ ഇട്ട് കൊടുക്കണം, കുങ്കുമപ്പൂ ഇട്ട് കൊടുക്കണം. അതിട്ട് ഒന്ന് തിളച്ചതിന് ശേഷം കളറൊന്ന് മാറും. അപ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. പിന്നെ അതിരിക്കുന്നതോറും കളറ് വരും. അങ്ങനെ നമ്മൾ ബദാം മിൽക്ക് ഷേക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാ പാത്രത്തിൽ വെച്ച് വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് തിളപ്പിച്ചിട്ടും കുടിക്കാം, അല്ലാതെ കുടിക്കാം. രണ്ട് നിലക്ക് കുടിക്കാം. നല്ല അടിപൊളി ടേസ്റ്റിന് ഒരു തവണ നിങ്ങളൊന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. കുങ്കുമപ്പൂവിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇത്ര പണിയുള്ളൂ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്. കളർ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കുറച്ച് നേരം ഇരുന്നപ്പോൾ തന്നെ നല്ല കളർ വന്നിട്ടുണ്ടായിരുന്നു. ഇതിനെക്കാട്ടി കളറുണ്ടായിരുന്നു. തിളച്ചിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം.
നമ്മളിത് സെർവ് ചെയ്യുന്ന ഗ്ലാസ്സിലേക്ക് വയ്ക്കുക. ഈ ഗ്ലാസ്സിലേക്കാണ് വയ്ക്കുന്നത്. നമ്മൾ ബദാം മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗ്ലാസ്സിലേക്ക് ഒഴിച്ചതിന് ശേഷം പിന്നെ മേലെ നമ്മൾ കുറച്ച് ഭംഗിക്ക് വേണ്ടി കുറച്ച് സാഫ്രോൺ കൂടെ ഇടുന്നുണ്ട്. ആയിരുന്നപ്പോൾ പിന്നെ നല്ല കളർ വന്നു. കുറച്ച് ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചത്. നമ്മൾ ബദാം മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഒരു തവണ അതിനൊന്നും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ കണ്ടിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്യണേ, ലൈക്ക് അടിക്കാൻ ലൈക്ക് അടിക്കാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. എല്ലാവർക്കും ബൈ ബൈ.